സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
Saudi അറേബ്യയിലെ ഷഫീക്കയിൽ ജോലി ചെയ്തിരുന്നവരുടെ കൂട്ടായ്മ വണ്ടൂരിൽ ഒത്തുചേർന്നു. നടുവത്ത് ആത്താസ് ഇവന്റോയിൽ സംഘടിപ്പിച്ച K S A ഷഫീക്ക കൂട്ടായ്മ ഹംസ മുസലിയാർ ഉദ്ഘാടനം ചെയ്തു.
അടുത്തത് ഷഖീക്ക കൂട്ടായ്മ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കാനുള്ള പ്രധാന കാരണം, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, അഥവാ ഒരു മു- ഉം, മുപ്പത് വർഷത്തോളം വേർ പിരിഞ്ഞ ആളുകളെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തികച്ചും യാദൃശികമായിട്ടാണ് ഇങ്ങനെ സംഭവം ഉണ്ടാകുന്നത്. ഏതായാലും ഇത് ഇത്രയും വലിയ വിപുലമായ ഒരു സ- ഏഹ് സ- സംഭവമാകുമെന്നോ അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു സ- പരിപാടി ഞങ്ങൾ സംഘടിക്ക സംഘടിപ്പിക്കാൻ കഴിയുമെന്നോ ഞങ്ങൾ ഒരിക്കലും മനസ്സിൽ പോലും വിചാരിച്ചിരുന്നില്ല. എങ്കിലും അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഇത് വലിയ ഒരു കൂട്ടായ്മയായി മാറുകയും എല്ലാവരും ഏകദേശം ഈ കൂട്ടായ്മയിലുള്ള ഈ ഷക്കീക്ക എന്ന് പറയുന്ന ഈ പ്രദേശത്തുള്ള, സൗദി അറേബ്യയിലെ ഒരു ചെറിയ കുഗ്രാമമാണ് ഈ ഷക്കീക്ക എന്ന് പറയുന്നത്. ആ പ്രദേശത്തുള്ള ഏകദേശം എല്ലാ ആളുകളും, ഞങ്ങൾ ജോലി ചെയ്തിരുന്ന മലയാളികൾ എല്ലാവരും ഈ പരിപാടിയിൽ സംബന്ധിക്കുകയും എല്ലാവരും ഏർ, ഈ പരിപാടിയോട് സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
വ്യത്യസ്ത ജില്ലകളിൽ നിന്നുള്ള അംഗങ്ങൾ സംഗമത്തിനെത്തി. ചടങ്ങിൽ കൂട്ടായ്മയിലെ മുതിർന്ന അംഗങ്ങളെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. മുഹമ്മദ് റാഫി അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ അസീസ് വിഷയ അവതരണം നടത്തി. അബ്ദുൽ ഗഫൂർ, അബ്ദുൽ അസീസ്, അബ്ദുൽ കരീം, പി ടി അബ്ദുൽ ഖാദർ, അബ്ദുൽ അസിമോൻ, കെ സി വണ്ടൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.